അപ്പം പെൻഷൻ ഗോവിന്ദ ഗോവിന്ദ ആകും പെൻഷൻ.
അതെന്താ പെൻഷൻ ഗോവിന്ദ?
കാരണം ഈ വട്ടം ഓണമില്ല.
എടാ എടാ, ഓണം ഇല്ലാത്ത സത്യമാ.
അല്ല പറയുന്ന കേക്ക്, ആ ഓണമില്ല. കാരണം ഓണമില്ലാത്തത് തന്നെ നല്ലത് ഈ വട്ടം. കാരണം വയനാട്ടിൽ ഇത്രയും ദുരന്തം സംഭവിച്ചപ്പം നമ്മൾ ഓണം ആഘോഷിക്കുന്ന മോശമാണ്. അത് സർക്കാർ നല്ലൊരു തീരുമാനമെടുത്ത് ഓണം, ആ അത് സത്യമാണ്, ഓണം ആഘോഷിക്കണ്ട എന്നുള്ള തീരുമാനമെടുത്ത് നല്ല കാര്യം തന്നെ.
എങ്ങനെ പറ്റുമോ അളിയാ അത്? എങ്ങനെ പറ്റും?
സർക്കാർ ഇത്രയും നാളിൽ എടുത്തതിൽ ഏറ്റവും നല്ല തീരുമാനമാണ് ഓണം ആഘോഷിക്കേണ്ടതെന്നുള്ളത്. പക്ഷേ പെൻഷൻ കുറേ നാളത്തെ പെൻഡിങ് ഉണ്ട്.
വീണ്ടും പെൻഡിങ് ആയി.
ആ കുറേ പെൻഡിങ് ഉണ്ട്. കറക്റ്റ് എത്ര എനിക്ക് അറിയത്തില്ല, നമുക്ക് പെൻഷൻ മേടിക്കാത്തതുകൊണ്ട് അറിയത്തില്ല. അപ്പോൾ കുറേ പെൻഡിങ് ഉള്ളതുകൊണ്ട് ഈ ഓണത്തിന് സാധാരണ ഈ ദുരന്തമൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇവർക്കിത് തീർത്ത് കൊടുക്കേണ്ടി വന്നേനെ.
ആ ആ
അപ്പം ഈ ഒരു ദുരന്തത്തെ ആസ്പദമാക്കി ഈ വട്ടം ഓണ പരിപാടിയില്ല. പക്ഷേ ഇവർ പെൻഷൻ കൊടുക്കത്തില്ല ഈ ഒരു കാരണത്താൽ. തീർത്തു കൊടുക്കത്തില്ല, തീർത്തു കൊടുക്കത്തില്ല.
അല്ല അല്ല അല്ല, എടാ പെൻഷൻ കൊടുക്കുന്നാണല്ലോ ഓഗസ്റ്റ് 25 ആകുമ്പോഴത്തേന് എല്ലാവർക്കും പെൻഷൻ കൊടുക്കുന്നാ പറഞ്ഞേക്കുന്നത്.
ഒരു 2 മാസത്തെ പെൻഷൻ ചിലപ്പോൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. അത് കുറേ വർഷം കൊണ്ടേ ഇങ്ങനെ പറയുന്നുണ്ട്. അവർ പറയുന്ന ഏതെങ്കിലും ഡേറ്റ് പെൻഷൻ കൊടുത്തിട്ടുണ്ടോ?
പക്ഷേ
2-3 മാസത്തെ പെൻഷൻ കൊടുക്കും, 2 മാസത്തെ പെൻഷൻ കൊടുക്കും, തീർത്തു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇന്ന് വരെ.
അല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് ഒരുപാട് ഞെക്കി മുക്കിയൊക്കെയാ പോകുന്നത് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ.
അപ്പം ഞെക്കി മുക്കി പോകുമ്പം കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഈ ഒരു അപകടത്തെ അല്ലെങ്കിൽ ഈ ഒരു ദുരന്തത്തെ ആസ്പദമാക്കി അമ്മമാരെ അപ്പൂപ്പന്മാരെ പെൻഷൻ ഗോവിന്ദയാണ്. കാരണം കിട്ടും, 1-ഓ 2-ഓ മാസത്തെ പെൻഷൻ കിട്ടും.
അല്ല,
ഗോവിന്ദയായിട്ട് ഗോപി വരച്ചിരുന്നാൽ മതി.
ആലരെ ഗോവിന്ദ ആല ഗോവിന്ദ.
ഒന്നോ രണ്ടോ എങ്കിലും കൊടുത്താൽ മതി ഓണ സമയത്ത്, ഒന്നോ രണ്ടോ എങ്കിലും കൊടുത്താൽ മതി.
ആ 1-ഓ 2-ഓ കൊടുക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷം തോറും ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കായാലും ഈ പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്കായി ബോണസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ
വർഷത്തിൽ കിട്ടുന്ന ഓണത്തിന് കിട്ടുന്ന ബോണസ് എന്ന് പറഞ്ഞ സംഭവം. അപ്പം പ്രൈവറ്റുകാർ അത് കൊടുക്കും കറക്റ്റായിട്ട്, ഗവൺമെൻറ്റും കറക്റ്റായിട്ട് കൊടുക്കും. പക്ഷേ ഈ വട്ടം ബോണസും നോക്കിക്കോ, ഒന്നെങ്കിൽ വെട്ടിച്ചുരുക്കും, അല്ലെങ്കിൽ അതും ഗോവിന്ദ അടിക്കും. അത് ഉറപ്പാ.
അല്ല, അത് മാത്രമല്ല, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ സർക്കാർ ജോലിക്കാരെ എത്ര ശമ്പളം കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ അത് എത്ര ദിവസത്തെ ശമ്പളമോ?
ആ എത്ര ദിവസം ശമ്പളം കൊടുക്കണം.
അത് ഈ ബോണസ് നമുക്ക് ഇങ്ങനെ കിട്ടുമെന്ന്, വർഷത്തിൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയുള്ള സാധനത്തിനെയാണ് പറഞ്ഞത് കിട്ടത്തില്ല എന്ന് പറഞ്ഞത്. ഇപ്പം ബോണസ് ഒന്നെങ്കിൽ മുക്കും, അല്ലെങ്കിൽ വെട്ടിച്ചുരുക്കും.
അപ്പൊ ഈ പ്രാവശ്യത്തെ ഓണം ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
അല്ല ഓണം ഇല്ല ഈ വട്ടം. പക്ഷേ ഇത് കിട്ടാനുള്ള സാധനം ഈ ഒരു ദുരന്തത്തെ ആസ്പദമാക്കി ഇവർ മുക്കും, അല്ലെങ്കിൽ നോക്കിക്കോ. ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്യും. ഒന്നെങ്കിൽ ബോണസ് വെട്ടിക്കുറയ്ക്കും, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ബോണസ് വെട്ടിക്കുറയ്ക്കും, അല്ലെങ്കിൽ കാണത്തില്ല ഈ വട്ടം. അതോ അല്ലെങ്കിൽ പെൻഷൻ തീർത്ത് കൊടുക്കത്തില്ല, ചിലപ്പോൾ 1-ഓ 2-ഓ മാസം പെൻഷൻ കൊടുക്കും. ഇതാണ് സംഭവം നടക്കാൻ പോകുന്നത്. നിനക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറ.
എനിക്കിപ്പോൾ ഇതെല്ലാം കൂടെ കേട്ടിട്ട് എനിക്കൊരു അഭിപ്രായമേ ഉള്ളൂ.
ആ ആ
ഇതൊക്കെ കിട്ടിയാ കിട്ടി.
അല്ല, കിട്ടിയാ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കാണ്, ഇനി കണക്കാണ്. കാരണം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇത്രയും പൈസയൊക്കെ വന്നിട്ടുണ്ട്, സത്യമൊക്കെ തന്നെയാണ്.
അല്ല ഞാൻ ആ പക്ഷെ അതെടുത്ത് കളിക്കാൻ പറ്റുവോടാ?
പക്ഷേ ഈ ഒരു അതെടുത്ത് കളിക്കാനുണ്ട്, പണ്ട് അത് കളിച്ചിട്ടുണ്ട് അതൊക്കെ വെച്ച്. ഇപ്പോൾ അത് കളിക്കാൻ പറ്റുമോ നമുക്ക് ഇപ്പോഴേ അത് പറയാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ എന്നാലും എന്തൊക്കെയായിരുന്നു ആ ഒരു മഹാദുരന്തം വന്നപ്പോഴത്തേന്
അപ്പം ആ മഹാദുരന്തം വന്ന് അത് അങ്ങനെ വന്ന്, പക്ഷെ നമ്മുടെ ഓണം പോയി, അത് നമുക്ക് വിഷമമില്ല. അതിനേക്കാളും വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദുരന്തം സംഭവിച്ച് നമുക്ക് ഏറ്റവും വലിയ വിഷമം എന്ന് പറയാം ഓണം. ഈ വട്ടത്തെ ഓണം ഇല്ലാത്തവനൊന്നും ഒരു വിഷമം ഒരു മലയാളികൾക്കും ഇന്ന് വരെ ഇല്ല, ഇല്ലേ? നമുക്ക് അറിയാം, അങ്ങനെ ആർക്കും ഇല്ല, അങ്ങനെ ഉണ്ടാകും.
നമുക്കുമില്ല.
പക്ഷേ ഇതിനകത്ത് വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ദുരന്തത്തെ ആസ്പദമാക്കി പെൻഷൻ, ബോണസ് ഇങ്ങനെ എല്ലാം വെട്ടി കുറയ്ക്കും.
അത് തന്നെ ഈ ഓണം നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന പ്രായമുള്ള ആൾക്കാരുണ്ടല്ലോ, ആ സമയത്തൊക്കെ പെൻഷൻ കിട്ടുമല്ലോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം ഇപ്പോൾ.
അതെ അതെ അതെ, ഒരു സങ്കടം ഉണ്ടാവും. കാരണം ഓണം ആഘോഷിക്കുന്നതല്ല മെയിൻ. ഈ പ്രായമുള്ളവർക്ക് മരുന്ന് ഹോസ്പിറ്റല്, മരുന്ന്, ഈ കാര്യങ്ങൾ, ഈ ചെറിയ ചെറിയ കടയിലൊക്കെയുള്ള പറ്റുകൾ, ചായക്കടയുള്ള പറ്റുകളൊക്കെ കൊടുക്കണമെങ്കിൽ ഈ പ്രായമുള്ളവർക്ക് ഈ പെൻഷൻ എന്ന് പറഞ്ഞ സാധനം കിട്ടിയാലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അത് കിട്ടാത്തപ്പം ഈ കടക്കാർ ഇവരെ ഈ കടക്കാർ ഇവർക്കെതിരെ പ്രശ്നം ഉണ്ടാക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കും, പൈസ തരാത്ത എന്താണ്, പിന്നെ ഇവർക്ക് മരുന്ന് മേടിക്കാൻ, ഇതൊന്നും നിവൃത്തിയില്ലാത്തൊരവസ്ഥ ഉണ്ടാവും ഈ പെൻഷൻ കൊടുക്കാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. ഇവർക്ക് ഇങ്ങനെ നുള്ളി നുള്ളി കൊടുക്കുമ്പോൾ ഇവർക്ക് എന്തോ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ദുരന്തത്തെ ആസ്പദമാക്കി നടക്കാൻ പോകുന്നൊരു സംഭവമാണിത്, ഇല്ലേ?
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം എനിക്ക് സർക്കാരിനോട് സഹതാപമാണ് തോന്നുന്നത്.
ആ, എന്തിന്?
ഇത്രയും പൈസയൊക്കെ സ്വരൂപിച്ച് വെച്ചിട്ട് ജനങ്ങളെ സഹായിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു വീഴ്ചയല്ലടാ.
ആ, പഴയ ഒരു 200 എത്ര കോടി എങ്ങാണ്ട് ഇപ്പോഴും ഫിക്സ്ഡ് ഡിപ്പോസിറ്റാണ്.
ആ എടാ, അതെടുത്ത് ചെലവാക്കിയാ പോരെ?
അങ്ങനെ പെൻഷൻ അതെടുത്ത് വെച്ച് ചിലവാക്കാൻ പറ്റുമോ? ദുരിതാശ്വാസ പൈസ ഇല്ലേ? ഈ ദുരിതാശ്വാസ പൈസ എടുത്ത് അങ്ങനെ നമുക്ക് ചിലവാക്കി കളിക്കാൻ പറ്റുമോ? ഇല്ല. ഈ ഏകദേശം ഒരു മാസം പെൻഷൻ കൊടുക്കണമെങ്കിൽ ഒരു 100-900 കോടിയെങ്കിലും വേണ്ടി വരുമായിരിക്കും.
പിന്നെ നീ എന്തോ ചെയ്യും?
പിന്നെ അങ്ങനെ ഇതിനകത്ത് അല്ലെങ്കിൽ അതിൽ നിന്നെടുത്ത് ശമ്പളമൊന്നും കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും ബോണസ് കൊടുക്കാനും ഒന്നും അല്ല ദുരിതാശ്വാസ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓ, അത്ര വേണ്ടി വരുമോ?
അത് നീ അങ്ങനെ പറയുന്നത് എന്തുവാ?
ഓ
അങ്ങനെ നീ സർക്കാരിനെ അങ്ങനെ കൊച്ചാക്കല്ലേ?
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പോൾ ഒരു പക്ഷേ ഈ ഓഗസ്റ്റ് 25-ന് പെൻഷൻ കൊടുത്താലോ?
ആ ആ കണ്ടറിയണം വിജയ,
എടാ വിജയ, എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
എന്താടാ ദാസ? ഏത് ബുദ്ധി?
നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ദാസ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
അല്ലെങ്കിൽ ജനങ്ങൾ ഗോവിന്ദയടിച്ചിരിക്കേണ്ടി വരും. ഓഗസ്റ്റ് 25-ന് അമ്മമാരുടെ അപ്പൂപ്പന്മാരുടെ പെൻഷൻ തീർത്തു കൊടുത്താൽ എൻ്റെ ഈ വളർത്തിയേക്കുന്ന മുടി ഞാൻ വെട്ടിക്കളയും.
തന്നെ?
ആ, പക്ഷെ കൊടുക്കണം, തീർത്തു കൊടുക്കണം. ഓഗസ്റ്റ് 25-ാം തീയതി തന്നെ പെൻഷൻ കൊടുക്കണം.
എങ്കിൽ നീ മുടി വെട്ടാൻ തയ്യാറായി.